പാടാനായിട്ട് പ്രസംഗമൊക്കെ പറയുന്ന ഒരാളാണ് കേട്ടോ നിത്യ ചേച്ചി.
ആ.
നമ്മുടെ ദക്ഷ് കുട്ടനാണ്. Let's welcome Daksh on stage.
Hi sir, hi ma'am,
hi.
Oh my,
hi sir, hi ചേച്ചി.
ഇതാരാ പറഞ്ഞേ?
ഹായ് ഡാ.
ഇതാരാ അത്?
ദക്ഷ് ധാർമ്മിക്.
ഒരു ജയറാം ലുക്ക് ഉണ്ടല്ലോ.
ആ,
അതെ,
ആ, അതന്നെ.
അത് ഏതായിരുന്നു?
ആ ഏതോ ഒരു പാട്ട് പാടുമ്പോ ഇങ്ങനെയുണ്ട്.
കിട്ടിപ്പോയി കിട്ടിപ്പോയി.
കൺഫ്യൂഷൻ തീർക്കണമേയോ
ആ കൺഫ്യൂഷൻ തീർക്കണമേ.
ഹായ്, അപ്പൊ
അല്ലേ? അതിലുണ്ട്.
ആ,
അപ്പൊ കൊറേ കൺഫ്യൂഷൻ ഉള്ള ആളാണല്ലേ?
അതാണോ പാട്ട്?
പക്ഷെ അതിൽ സൺഗ്ലാസ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
സൺഗ്ലാസ് എനിക്ക് ഈ കണ്ണട വെക്കാൻ പറ്റുമോ? മറ്റേ കണ്ണട ക്ലിയർ ആയി
ഓ
വെക്കാൻ പറ്റില്ല.
കാണൂല പിന്നെ.
ആണല്ലേ, ഓക്കെ.
ഇത് സ്ഥിരം പെർഫോമൻസ് നമ്പറാണ്. But it's a very beautiful song. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Yes sir.
വൺ ഓഫ് the best ഒരു സിനിമാറ്റിക് ഒരു ആ, ഒരു ജേണിയാണ് വിദ്യാജിയുടെ.
ആ യെസ് സർ.
അതെ,
Yes sir.
ആ.
അത് മാത്രമല്ല ഈ രാഗത്തില് ഒരു ഫാസ്റ്റ് നമ്പർ എന്നുള്ളത് പ്രത്യേകത.
ആ, അങ്ങനെ അങ്ങനെ
അതെ,
ആ, ഒരിക്കലും പ്രതീക്ഷയില്ല.
ആ ആ അത് ഒരു രസമാണ് കേട്ടോ.
ആ, ആ.
ന- നല്ല രസകരമായ പാട്ടാണ്.
ആ yes sir.
അപ്പോൾ അത്രയും രസകരമാക്കണം. അപ്പോൾ Details പറയട്ടെ.
Okay sir. Cinema Summer in Bethlehem, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. Lyrics Girish Puthenchery sir, music Vidyasagar sir, പാടിയത് M G Sreekumar sir.
Okay.
very good.
Thank you sir.
പച്ചക്കിളിപ്പവിഴ പാൽ വർണ്ണമൊത്ത പല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം നിൽപ്പാണു ശംഭോ. അതിലൊന്നിലടിയന്റെ വധുവുണ്ടതേത്? ഈ നരകത്തിൽ നിന്നൊന്ന് കരകേറ്റ് ശംഭോ ശംഭോ ശംഭോ. ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തങ്ങതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തങ്ങതു സാംബ സദാശിവനേ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ.
ഫാമിൽ പൈക്കളില്ല, ലോണിൽ ബാക്കിയില്ല, ബാങ്കിൽ ക്യാഷ് അടച്ചില്ല. മേലെ നീല നിറം താഴെ കുന്നു കുഴി, മുന്നിൽ മോകം നരകം.
She naughty.
കലികാലം തീരാൻ കല്യാണം വേണം, അലിവോടെ കനിയേണം നീ എൻ ശംഭോ. കലികാലം തീരാൻ കല്യാണം വേണം, അലിവോടെ കനിയേണം നീ എൻ ശംഭോ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. എല്ലാം മായ തന്നെ മായാലീല തന്നെ അന്നദാന പ്രഭുവേ. സർപ്പം പോലെ നിന്റെ മെയിൽ ചുറ്റി എന്നെ കാത്തിടേണം വിഭുവേ.
Okay.
നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. നീയൊന്നു വന്നാൽ വരമൊന്നു തന്നാൽ തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ.
ആ very good very good very good very nice very nice.
Thank you sir. Thank you sir.
Chorus super.
Thank you sir.
ഡാൻസും കലക്കി പാട്ടും കലക്കി.
കോറസ് ഇടയ്ക്ക് കൂട്ടിയിടി, അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒറ്റയിടി. അപ്പൊ അപ്പോഴേ തിരിച്ചോണം. ആ അത് ശരി, ആ ശിവശംഭു ശിവശംഭു. ആ നല്ല രസമായിരുന്നു കേട്ടോ അത്.
Thank you sir.
രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു കേട്ടോ, ഈ സൈഡിൽ ഇല്ലാന്ന് വിചാരിക്കണ്ട കേട്ടാ. ആ പക്ഷെ രസമായിരുന്നു കേട്ടോ. ആ ഒരു മൊത്തം സെലിബ്രേഷൻ ആയിരുന്നു.
അതെ, അതുപോലെ തന്നെ ഇവിടെ ടോപ്പ് ബാൻഡും കലക്കി. മിസ്റ്റർ ദക്ഷ് ധാർമ്മിക് കലക്കി, അടിപൊളി, നല്ല ഉഗ്രം Performance ആയിരുന്നു.
Yes sir. Thank you sir. Thank you sir. Thank you sir.
നല്ലൊരു പെർഫോമറാണ്.
Thank you sir.
അല്ലാതെ ഇങ്ങനെ ഈ പാട്ടിൻ്റെ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഇറങ്ങി നടക്കാനോ ഒന്നും പറ്റൂല. എന്തായാലും ഈ പാട്ട് പുതിയൊരു അനുഭവമായിരുന്നു.
ആ യെസ് സർ.
പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജഡ്ജസിൻ്റെ അടുത്തേക്ക് വരിക, അവിടെ നന്നായി നമ്മുടെ കൂടെ എൻജോയ് ചെയ്ത് പാടുക, പിന്നെ അവിടെ മീനൂട്ടിയുടെ അടുത്ത് പോയി ഇരിക്കുക, അല്ലേ?
അവിടെ കുറെ നേരം ഇരുന്ന് പാടിയവൻ
ആ കുറേ നേരം ഇരുന്ന് പാടി, പിന്നെ അവിടെ പോയി നമ്മുടെ കോറസിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്ത് പാടി. ആ കോറസുകാരെയും സമ്മതിക്കണം, നല്ല നല്ല നന്നായിട്ട് മൂവി ആ നല്ല മൂവ്മെൻറ്റ്സ് കൊടുത്തു, നല്ല നന്നായിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്ത് പാടി.
അടിപൊളി ഡാൻസ് ഒക്കെ ചെയ്ത് പാടിയവര്.
യഥാർത്ഥത്തിലൊരു സെലിബ്രേഷൻ ഒരു മൂഡായിരുന്നു ഇവിടെ.
കലികാലം തീരാൻ കല്യാണം വേണം, അലിവോടെ കനിയേണം നീ എൻ ശംഭോ. ശിവശംഭോ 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 ശംഭോ ശിവശംഭോ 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 ശംഭോ. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
പാട്ടാണെങ്കിലും ഭൂരിഭാഗം പല സ്ഥലങ്ങളും വളരെ നന്നായിട്ട് പാടി.
Thank you sir.
കാരണം ഇത് ഈസി അല്ല ഇങ്ങനെ പാടാൻ. ഈ പാട്ട് ഇത്തിരി ടഫായിട്ടുള്ള പാട്ടാണ്.
ആ യെസ് സർ.
അതിൻ്റെ ഇടയിലാണ് ഈ കടന്ന് കാണിച്ചത് മുഴുവൻ. അപ്പോൾ എന്നാലും എന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു.
Thank you sir. ആ
പ്രത്യേകിച്ച് നമ്മുടെ ശംഭോ ആഡ്ലിബ്, ആ അതിലെ അവസാനത്തെ ശംഭോ ഇല്ലേ,
പച്ചക്കിളി ശംഭോ
ആ ശംഭോ
ശംഭോ
ആ ആ
ശംഭോ
ആ അതിന് ഗ്രിപ്പ് കിട്ടട്ടെ, ഗ്രിപ്പ്.
ശംഭോ.
ആ Yes, perfect.
ആ thank you sir.
കലികാലം തീരാൻ,
കലികാലം തീരാൻ
ആ തീരാൻ തീരാൻ കല്യാണം വേണം.
തീരാൻ കല്യാണം വേണം.
ആ അല്ല, തീരാനാണ് പ്രശ്നമായത്, വേണം കറക്റ്റായിരുന്നു.
ആ
കൺഫ്യൂഷൻ തീർക്കണമേ രണ്ടാമത്തെ തവണ ഒരു വെറൈറ്റിയിൽ പാടില്ലേ സംഗതി.
കൺഫ്യൂഷൻ തീർ
ആ അതന്നെ, തീർക്കണമേ ആ തീ ആ അത് അതൊന്ന് കറക്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
തീർക്കണമേ തീർ തീർ.
ആ ഓക്കെ sir.
ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു, നമ്മളെ നന്നായിട്ട് എൻജോയ് ചെയ്യിപ്പിച്ചു.
thank you sir. ആ thank you sir.
Very good.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഈ കണ്ണട പെർമനന്റ് ആക്കാൻ പോവാണോ? പാട്ടൊക്കെ തീർന്നു, എന്നിട്ടും ഇത് ഊരാത്തതിന്റെ ഉദ്ദേശം?
അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ തൽക്കാലം ഇത് വെച്ചേ ഇരിക്കുന്നു.
ഇല്ല, കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട്.
മതി, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല കണ്ണട വെക്കുന്നോണ്ട്.
അല്ല, സത്യത്തിൽ സത്യത്തിൽ ദക്ഷ വെക്കേണ്ടതായിരുന്നു സൺഗ്ലാസ്.
ആ കൊടുത്താണ്.
പക്ഷെ അത് ഊരി പോകുന്നതുകൊണ്ട്
ആ
അതിന് ആ അതിന് നമ്മളൊരു അത് അത്
അത് എം ജി അങ്കിൾ വെക്കേണ്ടി വന്നു.
അത് ഊരി പോയതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്.
വെക്കുന്നത് മധു അങ്കിളോ ഒരു കൂട്ടിന് വേണ്ടി എം ജി അങ്കിൾ വെച്ചപ്പോ ഒരു കൂട്ടിന് വേണ്ടി മധു അങ്കിൾ.
അത് പിന്നെ ദക്ഷ വെക്കാത്ത കാരണം കൊണ്ട് അതെ, കൂട്ടിന് വേണ്ടി, അതെ കൂട്ടിന് വേണ്ടി വെച്ചതാ. അതെ, ഞങ്ങള് ചേട്ടൻ അനിയനും ആണല്ലോ.
ഓക്കെ, എന്തൊരു ഒത്തൊരുമ. അതെ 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 അതെ.
ചേട്ടനാണ് ഒരു നല്ലൊരു സൂപ്പർ വൈബായിരുന്നു കേട്ടോ. ആ ആ ടോട്ടാലിറ്റിയിൽ എങ്ങനെയാണ് നമ്മളത് ഇംപ്രസ് ചെയ്യുന്നതെന്നുള്ളത്.
Thank you sir.
ഇങ്ങനത്തുള്ള പാട്ടുകൾ, ഈ പാട്ട് പാടുന്നത് വെരി വെരി ടഫ്.
ആ യെസ് സർ.
മാത്രമല്ല എം ജി അണ്ണൻ ഇതിൽ മൊത്തം സംഗതികൾ ഇഷ്ടം പോലെ തീ പോലെ
ആ യെസ് സർ.
വാരി വാരി വത്തി
പൊള്ളുന്ന സംഗതികൾ ഇങ്ങനെ വാരി
വാരി കോരിയിട്ടുണ്ട്.
വാരി കോഴിക്കോട്ടെ.
വാരി കോരി വിതറി ആ രീതിയിലാണ് സംഗതികൾ വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് അത് ഈസിയാണ്, പക്ഷെ ബാക്കി ആർക്കും അത് ഈസിയല്ല.
ആ യെസ് സർ.
മാത്രമല്ല അതിൻ്റെ നോട്ട്സൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് അത് എഫക്റ്റീവായിട്ട് പാടാൻ പറ്റണം.
അതെ
ആ
എന്നാൽ മാത്രമാണ് ഇതിൻ്റെ മ്യൂസിക്കാലിറ്റിക്ക് നമ്മൾ അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ വരുള്ളൂ. ആ അപ്പോൾ ഇതിൽ ഈ ഷൺമുഖപ്രിയ എന്ന് പറയുന്ന രാഗത്തിൻ്റെ ഭാവങ്ങളുണ്ട്, അത് അങ്ങനെ കൊണ്ടുവരണം.
ഓക്കെ സർ.
സംഗതികൾ അത് ഇങ്ങനെ കട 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 എന്ന് വരണം.
ആ yes sir.
ആ പിന്നെ മൂന്നാമത് ആ ആ ബീറ്റിനനുസരിച്ച് നമുക്ക് ഒരു വൈബ് ഉണ്ടാക്കാനും പറ്റണം.
Okay sir.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ മോൻ മച്ച് എബോവ് ആവറേജ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അത്
യെസ്
Thank you sir.
പറയാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ആ ടൈപ്പ് ഓഫ് സംഗതികൾ കുറേ എണ്ണം ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ Celebration നോക്കണം, ഈ രാഗം നോക്കണം, ഈ വൈബ് നോക്കണം, ഈ
Okay sir.
അതെ.
ബീറ്റ് നോക്കണം. എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും സ്റ്റേജിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ പാടാൻ പറ്റൂ. പിന്നെ കൂടെ കോറസുകാരുണ്ട്, അവരും കൂടെ അഞ്ചു പേരുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ നാല് പേരെ ഇവിടെ കണ്ടുള്ളൂ.
അല്ല, ഒരെണ്ണം മീനൂട്ടിയാ.
അഞ്ചാമത്തെ
മീനുട്ടിയാണോ?
ആണോ? അത് ഞാനിപ്പോഴാ അറിയുന്നേ.
ആ അല്ല, പിന്നെ ചീ നോട്ടി എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ അത് ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഇവിടെ നിൽക്കുന്നവരെ ഉദ്ദേശിച്ചു.
ആ
ഓക്കേടാ, ഒരെണ്ണം ഞാനായിരുന്നു. ഓക്കെ.
മീനുട്ടി കൂടെ പാടണ്ടായിരുന്നു കേട്ടോ.
ഓ, അവന് നല്ല മാർക്ക് കിട്ടുന്ന ഇഷ്ടാന്നില്ല അല്ലേ?
അങ്ങനെയല്ല, മീനുട്ടി ഈ പാട്ടൊക്കെ പഠിപ്പിക്കണം.
ആ വേണം വേണം.
ഇതിലൊരു സംഗതി ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
മീനൂട്ടിയുടെ ഒരു സംഭാവന ഉണ്ട് ഇതില്.
ആ ആ ശംഭോ സംഗതി,
ആ എന്റെ ചീ നോട്ടി കേട്ടില്ലായിരുന്നോ?
അല്ലല്ല, ഉണ്ട്.
ചീ നോട്ടി ഉണ്ട്.
ആ
ആ മധു ആ ശംഭോ സംഗതി ഒന്ന് പറഞ്ഞു കൊടുക്കും മീനുട്ടി.
മധുങ്ങൾ എന്നെ പറയില്ല, പറയരുത് മധുങ്ങൾ.
ആ
ഇത് പാടി.
ആ പിന്നെ ഇപ്പൊ തന്നെ പാടും ഞാൻ.
ആ ആ
ശിവശംഭോ ശിവശംഭോ
അത് പാടല്ലോ,
ശിവ ശിവ ഇതൊന്നും പാടിക്കൂടാ ഞാൻ, എനിക്ക് അറിഞ്ഞൂടാ ഇതൊന്നും.
ശിവശംഭോ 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 ശംഭോ.
അത്രയും പാടിയാ മതി,
എന്ത് കാണിച്ചാലും ഞാൻ പാടാൻ പോകുന്നില്ല.
ആ
കുഴപ്പമില്ല. നിത്യ
ദക്ഷ് കുട്ടാ, ഒരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Yes ma'am. Thank you ma'am.
പിന്നെ ഈ ഒരു പാട്ട് കേൾക്കുന്ന പോലെ അത്ര എളുപ്പമല്ല.
Yes ma'am.
പക്ഷെ മോന് മാക്സിമം പഠിക്കാൻ നോക്കിയിട്ടുണ്ട്. അതും ഇങ്ങനെ ഓടിച്ചാടി ഇൻട്രാക്ട് ചെയ്ത് രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
Thank you ma'am.
നല്ലൊരു പെർഫോമറാണ്. അപ്പോൾ ഭാവി ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ കാണുന്നുണ്ട്.
Thank you ma'am.
All the best ദക്ഷ് കുട്ടാ.
Thank you ma'am.
Daksh Kuttan going to be awarded ninety eight on hundred today.
ആ
Thank you sir.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ
അപ്പൊ ദക്ഷ് ഈ പാട്ടിനൊക്കെ ഇത്രയും ടഫ് പാട്ടാണെന്ന് പറഞ്ഞില്ലേ, ഇതിനൊക്കെ
Yes ചേച്ചി.
അതെ അതെ തീർച്ചയായിട്ടും.
നയൻറ്റി എയ്റ്റ് ഒരു വലിയ സ്കോർ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും, യെസ് യെസ്.
ആ അപ്പൊ ഇനിയും അങ്ങനെ മേലേക്ക് മേലേക്ക് പോട്ടെ.
മാത്രമല്ല ഇങ്ങനെ പെർഫോം ചെയ്യണം കുട്ടികൾ, ഇതുപോലത്തെ റൗണ്ടൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം.
ഉം ഓടി നടന്നൊക്കെ അല്ലേ?
അതെ, ഈ സ്ഥലമൊക്കെ യൂസ് ചെയ്യണം.
ഞാനതിൽ ഒരു ടെസ്റ്റ് കൊടുത്തിരുന്നു കേട്ടോ.
ആ
ഇവിടെ ഇരുന്ന ഒരു വാട്ടർ ബോട്ടിൽ എടുത്ത് കയ്യിൽ കൊടുത്തിരുന്നു.
എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഓഡിയൻസിന്റെ ഇടയിലൊക്കെ പോകുമ്പോഴേ അവർ പലതും ചെയ്യും.
ആ, അതെനിക്ക് തന്നു അവൻ. ആ ആ ആ
അപ്പൊ ഞാൻ ചുമ്മാ ഒരു ടെസ്റ്റായിട്ട് കൊടുത്താണ്. അപ്പൊ അതെ അതെ ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കിയത്.
ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കിയതാ.
പക്ഷെ എന്താ വെച്ചാൽ ഡിസ്ട്രാക്റ്റഡ് ആയില്ല എന്ന് മാത്രമല്ല, അത് മീനുക്കുട്ടൻ്റെ കയ്യിൽ കൊണ്ട് തരികയും ചെയ്തു.
അതെ,
തന്നു അത്.
അതെ
അതൊക്കെ
അടിപൊളി.
അപ്പൊ പാഠങ്ങൾ
ഭാവിയിലേക്കുള്ള പാഠങ്ങളാണതൊക്കെ.
അതെ അതെ.
പാഠങ്ങൾ
ഓക്കെ സർ.
ഓക്കെ,
പാഠങ്ങൾ ലെസൺസ്
ഇങ്ങനെ ഒരു ലൈവ് ഷോ ചെയ്യുമ്പോ ആരെങ്കിലും തന്നാ അവിടെ ഞാൻ ഉണ്ടാവില്ല അത് വാങ്ങാൻ. അതുകൊണ്ട് നീ നോക്കി കണ്ട് ആരുടെയും കൊടുക്കണം.
ആ, ആർക്കെങ്കിലും കൊടുത്തോളാം, അല്ലെങ്കിൽ
ആർക്കെങ്കിലും അങ്ങനെ ചെയ്യരുത്, നോക്കി കണ്ട് ആരുടെയും കൊടുക്കണം. അതിനുവേണ്ടി ഇപ്പോഴേ എം ജെ ഞങ്ങൾ ട്രെയിനിങ് തരുന്നത്.
അതെ, ട്രെയിനിങ് Training.
Okay,
Okay, all the best.
training ആണ്, ഭയങ്കര സംഭവം.
അതെ അതെ.
thank you sir.